ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും ഗണഗീതം ചൊല്ലിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദം നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഓർമ്മയുണ്ടാവും. ആ വിവാദമുണ്ടായത് നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ ഉദ്ഘാടനത്തിൽ ചില കുട്ടികൾ ഗണഗീതം ആലപിച്ചതാണ്. ഗണഗീതം എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ ശാഖകളിൽ പാടുന്നൊരു പാട്ടാണ്. അത് പല ആളുകളും എഴുതിയിട്ടുള്ള വരികളൊക്കെ തമ്മിൽ മിക്സ് ചെയ്തിട്ടുള്ളൊരു പാട്ടാണ്. ഒരാൾ എഴുതിയത് എന്ന് പറയാനില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് കലൂരിലൊരു വീട്ടിലിരിക്കുമ്പോഴാണ് ഇതുപോലെ ആർ എസ് എസിൻ്റെ ശാഖയിലൊക്കെ പോയി വളർന്നിട്ടുള്ള ആർ എസ് എസിൻ്റെ ശാഖ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഞരമ്പുകളിൽ പേറുന്ന ഒരാൾ വളരെ ആവേശത്തോടുകൂടി പെട്ടെന്നൊരു ഗണഗീതം പാടാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പാടിയത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. കേൾക്കാനൊക്കെ നല്ല രസമുള്ളൊരു പാട്ടാണ്. പക്ഷേ ആ പാട്ട് പാടിയത് വെറുമൊരു പാട്ടല്ലേ എന്ന് പറഞ്ഞ് നമുക്ക് വിടാൻ പറ്റില്ല. അത് വിവാദമായിരുന്നു. അത് വിവാദമായതിൻ്റെ കാര്യം ഇപ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ ഇനി ആ കുട്ടികളോട് ആദ്യം വന്ദേ മാതരം പാടിയിരുന്നു, പിന്നെ ഗണഗീതം പാടാൻ പറഞ്ഞു. ഒന്ന് പാടിയെന്ന് വെച്ച് തെറ്റൊന്നുമില്ല. പക്ഷേ ആ ഇന്ത്യൻ റെയിൽവേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ വന്ദേ മാതരം പാടിയതൊന്നും ഇട്ടില്ല, പകരം ഗണഗീതം പാടിയതെടുത്താണ് അവരുടെ ഒഫീഷ്യൽ എക്സ്പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തത്. അങ്ങനെ പോസ്റ്റ് ചെയ്തതിന് ശേഷം അത് വലിയ വിവാദമായി. കാരണം ആർ എസ് എസിൻ്റെ ഗണഗീതം എന്തിനാണ് ഈ ഈ നമ്മുടെ റെയിൽ ഇന്ത്യൻ റെയിൽവേ ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യുന്നത് എന്നൊരു ചോദ്യമുണ്ടായി. പിണറായി വിജയൻ്റെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റുകളുണ്ടായി. അതിൽ ആർ എസ് എസ് റെയിൽവേയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥ കയറിയതാണെന്നും അവിടുത്തെ തൊഴിലാളികൾ വലിയ തോതിൽ പണിമുടക്കിയതാണെന്നും അത്തരത്തിലുള്ള റെയിൽവേയാണ് ഇത്തരത്തിൽ ഗണഗീതം പാടുന്നതിന് അനുമോദിക്കുന്നത് എന്നുമൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വിവാദമൊക്കെ ഉണ്ടായപ്പോൾ നമ്മുടെ ഗണഗീതം പാടി പോസ്റ്റ് ചെയ്തിട്ടുള്ള റെയിൽവേ അത് പിൻവലിച്ചു. പക്ഷെ പിൻവലിച്ചതിന് ശേഷം ഏതാണ്ടൊരു നാല് മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ മറ്റാരുടെയോ ഉപദേശം കിട്ടിയതുപോലെ ഇന്ത്യൻ റെയിൽവേ ഇംഗ്ലീഷ് പരിഭാഷകളോടുകൂടി, അതായത് ഇംഗ്ലീഷിൻ്റെ സബ് ടൈറ്റിലുകളോടുകൂടി അത് വീണ്ടും പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് തരത്തിലുള്ള വാദങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗണഗീതമല്ല, ഒരു പാട്ടല്ലേ, നല്ല പാട്ടല്ലേ, അതങ്ങാട് വിട്ടേക്കാൻ പാടില്ലേ എന്നുള്ളതാണ്. അതിനെയൊക്കെ എതിർക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ നമ്മുടെ ലോകത്തെവിടെയും ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഫാസിസ്റ്റ് ശക്തികളും, അത് ബെനറ്റോ മുസോളിനി ആണെങ്കിലും ഹിറ്റ്ലർ ആണെങ്കിലും നിരവധി ആളുകളാണെങ്കിലും, ആദ്യം പതുക്കെ പതുക്കെ ആളുകളിലേക്ക് ആര്യരക്തം ശുദ്ധരക്തമാണെന്നും മറ്റുള്ളവരുടെ രക്തം കലർപ്പുള്ള രക്തമാണെന്നും അത് ദുഷ്ടരക്തമാണെന്നും ഒക്കെയുള്ള ചില പോളിസികളൊക്കെ പറഞ്ഞിരുന്നു. അതെല്ലാം തന്നെ ആശയപരമായി അടിച്ചേൽപ്പിക്കുന്നത് സാംസ്കാരികമായ പദ്ധതികളിലൂടെയാണ്. ഇവിടെ പക്ഷേ അത്തരത്തിൽ ഇനി കുട്ടികൾ പാടിയാൽ പോലും കുഴപ്പമില്ല. പക്ഷേ ഒരു ഗവൺമെൻറ് ഓഫീഷ്യലി ഇന്ത്യൻ റെയിൽവേ അത്തരത്തിലൊരു കാര്യം പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അവരത് വാശിയോടുകൂടി പോസ്റ്റ് ചെയ്യുകയും അത് ഗണഗീതം എന്ന് പറയുന്നത് ഒരു ദേശഭക്തി ഗാനമാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്തു. എന്ന് പറഞ്ഞാൽ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പി കെ ബറുവൊക്കെ പറഞ്ഞ പോലെ ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്ന് പറഞ്ഞതുപോലെ ആർ എസ് എസ് ആണ് ഹിന്ദു അല്ലെങ്കിൽ ഹിന്ദു ആണ് ഇന്ത്യ എന്ന് പറയുക, എല്ലാവരും തന്നെ ഹിന്ദുക്കളിൽ വരും എന്ന് പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ കുറച്ച് പേരെ പതുക്കെ പതുക്കെ മാറ്റി നിർത്താൻ തുടങ്ങുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനം. പക്ഷേ അത്തരത്തിലുള്ള പദ്ധതികളുമായിട്ട് ഇവർ മുന്നോട്ട് വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഗണഗീതം വരുന്നത്. ഗണഗീതത്തിൽ പക്ഷേ എതിർത്തത് കൊണ്ട് ലാഭമുണ്ടായത് ആർ എസ് എസിനാണ്. കാരണം ആ ഗണഗീതം ആരും തന്നെ കേൾക്കാതിരുന്ന ഗണഗീതം കുറച്ചുകൂടി ഫേമസ് ആവുകയും വളരെ കൃത്യമായി ഇത് അവരുടെ ഒരു ആശയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കാനും അവരുടെ ഭാഗത്തേക്ക് കുറച്ചുകൂടി ആളുകളെ കൂട്ടാനും ഒക്കെ ഇത് സഹായിച്ചു. കാരണം ഇതിൻ്റെ പിന്നിലുള്ള ഒരു വലിയ പദ്ധതി എന്താണ് എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. ഇതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും, ഭാരതാംബ എന്ന് പറയുന്നൊരു പടവ് പൊക്കിക്കൊണ്ടുവന്ന് അത് ഗവർണറുടെ പോസ്റ്റിൽ വെച്ച് നിങ്ങളെല്ലാവരും ഒന്ന് ആദരിച്ചിട്ടോ പൂവിട്ട് പൂജിച്ചിട്ടോ പൊയ്ക്കോളൂ എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോഴും ഇതേ വാചകം തന്നെയാണ് ഉയർത്തിയത്, ഭാരതാംബയല്ലേ അവരെ പൂജിക്കുന്നതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ആ ഭാരതാംബയിൽ നമ്മുടെ കാശ്മീരില്ല, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒക്കെ കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. അതും ഈ പറയുന്ന പോലെ ആർ എസ് എസിൻ്റെ ശാഖയിൽ അവർ സ്ഥിരമായി പ്രതിഷ്ഠിച്ചിരുന്നൊരു പടമാണ്. അവരവിടെ വീട്ടിൽ വെച്ചോ ആർ എസ് എസിൻ്റെ ശാഖയിൽ വെച്ചോ പൂജിക്കുന്നതിന് നമുക്കാർക്കും കുഴപ്പമില്ല. പക്ഷേ ഇതെല്ലാം കൊണ്ടുവരുന്നതിൻ്റെ പിന്നിലെ യഥാർത്ഥ വസ്തുത എന്താണ് എന്നുള്ളത് വളരെ വിശദമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ആ വസ്തുത എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറേ നാളുകളായി ഇവിടെ സൗത്ത് ഇന്ത്യയിലേക്ക് ഏറ്റവും വലിയ ദൈവം ഹിന്ദുക്കളുടെ ഇടക്ക് പോലും മുപ്പത്തിമൂന്ന് മുക്കോടി ദൈവങ്ങളുണ്ടായതിൽ ഏറ്റവും വലിയ ദൈവമായി നമ്മൾ കണ്ടിരുന്നത് കൃഷ്ണനെയാണ്, പിന്നെ ശിവനെയൊക്കെയാണ്. പക്ഷേ നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോൾ അത് രാമനെയാണ്. കുറേ നാളുകളായിട്ട് ഒരേകമാനമായിട്ടുള്ള രൂപം എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ദൈവത്തെ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഒരേപോലെ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റൂ, അവർക്ക് പ്രൊപ്പഗാൻഡ നടത്താൻ പറ്റൂ. അതുകൊണ്ട് രാമനും വലിയൊരു ദൈവമായി ഏതാണ്ട് സൃഷ്ടിച്ചെടുക്കുന്ന പണിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഉള്ള രാഷ്ട്രീയ അജണ്ട എന്ന് പറയുന്നത്, ഉത്തരേന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് അൻപത്തിയഞ്ചും അൻപത്തിയാറും അൻപത്തിയേഴ് ശതമാനം വരെ വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനേക്കാൾ അപ്പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല. പകരം ഉത്തർപ്രദേശ് പോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഒരു ഡിക്ലൈനിങ് ആണ് കാണുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി അവർക്കറിയാം. അപ്പോൾ ഇനി അവരുടെ വോട്ട് വർദ്ധിപ്പിക്കണമെങ്കിൽ, എല്ലാ കാലത്തേക്കുള്ള ഭരണം ഉറപ്പിക്കണമെങ്കിൽ, സ്വാധീനം വർദ്ധിപ്പിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സൗത്ത് ഇന്ത്യയിലേക്ക് കൂടി ഇത്തരം കാര്യങ്ങൾ വ്യാപിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ സൗത്ത് ഇന്ത്യയിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ പറഞ്ഞ അയോധ്യ രാമക്ഷേത്രവും ഇവിടെ വന്ന് കെ എസ് ചിത്രയുടെയൊക്കെ തന്നെ ആ പ്രസാദം കൊടുക്കലും ഈ പറഞ്ഞ പോലെ വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഏതാണ്ട് കുറേ ഏറെക്കുറെ വിജയിച്ചിരിക്കുന്നു. മതപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കുറേ കൂടി പ്രാധാന്യം കൊടുക്കുന്ന, ദൈവങ്ങളുടെ കാര്യങ്ങളിലേക്ക് കുറേ കൂടി പ്രാധാന്യം കൊടുക്കുന്ന, മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യാത്ത ലെവലിലേക്ക് കേരളവും കർണാടകവും അടക്കം എത്തിയിരിക്കുന്നു. തമിഴ്നാടൊക്കെ ഏതാണ്ട് കുറച്ച് ഇപ്പം അതിൽ നിന്ന് വിഭിന്നമാണ്. അപ്പോൾ അത്തരത്തിൽ ഏതാണ്ട് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ തന്നെ എത്തിയിരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഇനി എങ്ങനെയാണ് കുറേ കൂടി ഇതിൻ്റെ ആക്കം കൂട്ടാൻ കഴിയുന്നത് എന്നുള്ളതിൻ്റെ ചില ഉപകരണങ്ങൾ മാത്രമാണ് ഭാരതാംബയും ഗണഗീതവും ഒക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഇനി പെട്ടെന്ന് അവസാനിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. ഇനി അടുത്ത പരിപാടികളിൽ അടുത്ത പരിപാടികളിൽ ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ആണെന്നും ഇന്ത്യ എന്ന് പറയുന്ന ആർ എസ് എസ് ആണെന്നും ഇതെല്ലാവരും തന്നെ അംഗീകരിക്കേണ്ടതാണെന്നൊക്കെ ഇവർ പതുക്കെ പതുക്കെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ചില കണക്കുകൾ കൂടി നമ്മൾ അറിഞ്ഞു പോകണം. കാരണം ഇന്ത്യയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കോടിയാണെങ്കിലും വോട്ടേഴ്സ് എന്ന് പറയുന്നത് ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് കോടിക്കടുത്താണ്.
ആ തൊണ്ണൂറ്റിയേഴ് കോടി ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ അതിലേതാണ്ട് അറുപത് കോടി ആളുകളാണ് വോട്ട് ചെയ്യാറുള്ളത്. അറുപത് കോടി ആളുകൾക്ക് മിച്ചം വോട്ട് ചെയ്യുമ്പോൾ അതിലിപ്പോഴും ബി ജെ പിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് വെറും ഇരുപത്തിമൂന്ന് കോടി ആളുകളുടെ വോട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വോട്ട് ചെയ്യുന്നവരാരാണോ അവർ മഹാഭൂരിപക്ഷം എടുത്ത് വിജയിക്കും. അങ്ങനെ ഇരുപത്തിമൂന്ന് കോടി വോട്ടുകളെ ബി ജെ പിക്ക് കിട്ടുന്നുള്ളൂ. അതേസമയം പതിമൂന്ന് കോടി വോട്ടുകളുമായി തൊട്ട് പുറകിൽ കോൺഗ്രസ് കൂടിയുണ്ട്. കോൺഗ്രസിന് കഴിഞ്ഞ തവണയൊക്കെ പതിനൊന്ന് കോടി ഉണ്ടായിരുന്നുള്ളൂ. ഏതാണ്ട് ഒരു കോടി ഒന്നര കോടിയോളം വോട്ടുകൾ രണ്ട് കോടിയോളം എടുത്ത് അവർ വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള വർധനവ് കൂടി ഉണ്ടാകുമ്പോൾ അതെല്ലാം തന്നെ സൗത്ത് ഇന്ത്യൻ മേഖലകളിൽ നിന്നാണെന്നും അത് വലിയ തോതിൽ വലിയ പ്രശ്നമാണെന്നൊക്കെ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഇനി ബി ജെ പിയുടെ ഒരു സാച്ചുറേഷൻ പോയിന്റിൽ എത്തി നിൽക്കുന്ന നോർത്ത് ഇന്ത്യയിൽ നിന്നും ഇങ്ങോട്ട് ഇനി വർദ്ധിപ്പിച്ചാൽ മാത്രമേ ഇത് കാര്യമാകൂ. ആ വർദ്ധിപ്പിക്കുന്നതിനും രാഷ്ട്രീയമായിട്ടുള്ള അജണ്ടകൾ ഉപയോഗിക്കുന്നതിനും ഹിന്ദു എന്ന് പറയുന്നൊരു വികാരം ഒരുമിച്ച് ഉണർത്തുന്നതിനുമൊക്കെ വേണ്ടിയിട്ടുള്ള ചില നമ്പറുകൾ മാത്രമാണ് ഭാരതാംബയും അല്ലെങ്കിൽ ഗണഗീതവുമൊക്കെ തന്നെ. ഇതെല്ലാം തന്നെ നമ്മുടെ മറ്റു പല രാജ്യങ്ങളിലും വളരെ ഫലപ്രദമായി ചില ചിഹ്നങ്ങൾ, ചരടുകൾ, സ്വസ്തി, ഈ പറയുന്ന പാട്ടുകൾ, ഇതുപോലെ സിനിമകളിലൂടെയൊക്കെ തന്നെ ഇതുപോലെ സാംസ്കാരികമായിട്ടുള്ള ഒരു അധിനിവേശം നടത്താൻ, ആ ജനതയെ കീഴ്പ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഉപയോഗിക്കപ്പെടുന്ന വെറും നമ്പറുകളും അഭ്യാസങ്ങളും മാത്രമാണ് ഈ ഗണഗീതം. യഥാർത്ഥത്തിൽ ഈ ഗണഗീതം പാടിച്ചതല്ല, അവിടെയുള്ള കുട്ടികൾ നിഷ്കളങ്കമായി പാടിയതല്ലേ എന്നൊക്കെ വിചാരിക്കുന്ന ചില ആളുകളുണ്ട്. ഈ സരസ്വതി വിദ്യാനികേതൻ എന്ന് പറഞ്ഞാൽ കലൂരി ഇരിക്കുന്ന, ഏതാണ്ട് എളമക്കര ഇരിക്കുന്ന സ്കൂളിൽ ഞാൻ നിരവധി തവണ പോയിട്ടുള്ള ഒരാളാണ്. ഞാൻ അവിടെ സെമിനാറുകൾ എടുത്തിട്ടുള്ള ഒരാളാണ്. ആ സ്കൂൾ തന്നെ നടത്തുന്നത് യഥാർത്ഥത്തിൽ ആർ എസ് എസ് ആണ്. ഞാനവിടെ പോകുമ്പോൾ ദേവൻ എന്നോ പേരുള്ളൊരു വളരെ മര്യാദക്ക് വളരെ നന്നായി പെരുമാറുന്ന വളരെ നല്ല ഉള്ള ഒരാളായിരുന്നു അവിടുത്തെ പ്രിൻസിപ്പൽ. ഇപ്പോൾ മറ്റാരോ ആണ് എന്നുള്ളത് കേൾക്കുന്നു. അദ്ദേഹം ഇതിനെതിരെ വളരെ ആവേശത്തോടുകൂടി ഞങ്ങൾ ഗണഗീത പാടും, പാടി കുട്ടികളെ അഭിനന്ദിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ആർ എസ് എസിൻ്റെ സ്കൂളാണ്. ഇനി അവിടെ നടക്കുന്ന പരിപാടികളിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവിടെ forum for I I T J E എന്ന് പറഞ്ഞാൽ ഫിഡ്ജിയുടെയൊക്കെ ക്ലാസ്സുകൾ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഏതാണ്ട് രണ്ട് മൂന്ന് കൊല്ലങ്ങൾ മൂന്നാല് കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ ഫിഡ്ജിയുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ടായിരുന്നു. ക്ലാസ്സുകൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? അവരുടെ എൻട്രൻസ് കോച്ചിങ് ക്ലാസ്സുകൾ ഇവരുടെ ക്ലാസ് ടൈമിങ്ങിൽ തന്നെയാണ് നടക്കുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഏഴിലധികം വരുന്ന ബാച്ചുകളെല്ലാം തന്നെ എൻട്രൻസ് കോച്ചിങ് നടത്താനായിട്ട് ഫീസ് മേടിച്ച് ഫിഡ്ജി ക്ലാസ് നടത്തുന്നു. അത് ക്ലാസ് ടൈമുകളിൽ ഈ സ്കൂളിൻ്റെ അധ്യാപകർ വന്ന് ക്ലാസ് എടുക്കുന്നതിന് പകരം യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഫിഡ്ജിയുടെ അധ്യാപകർ വന്ന് ക്ലാസ് എടുക്കുന്നു എന്ന് പറയുന്നൊരു പരിപാടിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭാവൻസ് അടക്കമുള്ള നിരവധി സ്കൂളുകളിലെ കുട്ടികൾ എൻട്രൻസ് കിട്ടണമെന്നും I I T കിട്ടണമെന്നും എയിംസ് കിട്ടണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾ അത്തരം സ്കൂളുകളിൽ ചേരുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയാണ് ഒരു കൊല്ലത്തേക്കുള്ള ഫീസായി വരുന്നത് എൻട്രൻസ് കോച്ചിങ്ങിന്. അത്തരത്തിൽ കനത്ത ഫീസുകൾ കൊടുത്തുകൊണ്ട് പഠിക്കാൻ കഴിയുന്ന ആളുകളുടെ ബാച്ചുകൾ സി ബി എസ് ഇ വളരെ കൂടുതലായിട്ട് അവിടെ അനുവദിക്കുകയും അങ്ങനെ ഈ പറയുന്ന പോലെ അവിടെ പഠിപ്പിക്കുകയും ചെയ്യുന്ന പല പ്രത്യേകതരം പരിപാടികളൊക്കെ നടക്കുന്നൊരു സ്കൂളാണ്. അവിടെ നിന്ന് ആ കുട്ടികളെ സെലക്ട് ചെയ്തതും ഈ പാട്ട് പാടിച്ചതൊന്നും വളരെ നിഷ്കളങ്കമാണ് എന്ന് നിങ്ങളാരും വിചാരിച്ച് കളയരുത്. യഥാർത്ഥത്തിൽ ഇതെല്ലാം തന്നെ ഈ പറയുന്ന പോലെ പ്ലാൻഡ് ആയിട്ടുള്ള രചിക്കപ്പെട്ട തിരക്കഥകൾക്കനുസരിച്ചിട്ടുള്ള ഒരു പദ്ധതികൾ മാത്രമാണ്, അതിൻ്റെ ആവിഷ്കാരം മാത്രമാണ് കണ്ടത്. അല്ലാതെ ഇതൊരു ഗണഗീതമല്ല, ഇതൊരു ഭാരതാംബയല്ല, സൈഡിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ എതിർത്തില്ലെങ്കിൽ ഇവരാകെ ചമ്മിപ്പോകും. പക്ഷെ എതിർത്തില്ലെങ്കിൽ എതിർക്കാൻ പറ്റുന്ന ഇതിനേക്കാളും വലിയ എന്തെങ്കിലും ആശയങ്ങളുമായിട്ട് അവർ വരും. അപ്പം അതുകൊണ്ട് ഇതിനെ കൃത്യമായി എഡ്യൂക്കേറ്റ് ചെയ്ത് ആളുകളെ മനസ്സിലാക്കേണ്ട ആവശ്യം കൂടി നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഗണഗീതം എന്ന് പറയുന്നതും ഭാരതാംബ എന്ന് പറയുന്നതുമൊക്കെ വെറുമൊരു പടമോ വെറുമൊരു പാട്ടോ അല്ല, പകരം അതൊക്കെ തന്നെ ഒരു വലിയ രാഷ്ട്രീയ പദ്ധതിയുടെ ഉപകരണങ്ങളാണ്.